ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ഗുണം നൽകും കേട്ടോ ഒറ്റവട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല കിടില റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു മാജിക്കൽ റിസൾട്ട് എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് പോകുന്നത് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടു ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്തതും ഇതുപോലെയുള്ള ഒരു അലോവേര കറ്റാർവാഴയുടെ ഒരു തണ്ടുമാണ് വേണ്ടത് ഇപ്പം ഞാനെടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇക്കും കൂടിയട്ടുള്ള ഒരു quantity ആണ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഫുൾ ബോഡി ആണ് ഇത് ഉപയോഗിക്കേണ്ടതെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് quantity കൂട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം ആദ്യം തന്നെ നമ്മൾ തലേദിവസം കുതിർത്തു വെച്ചിരിക്കുന്ന ഉലുവ ഒരു മിക്സിയിൽ ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുക്കുക വാങ്ങുന്ന കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് ഈ ഒരു രണ്ട് മിക്സും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക അതിനുശേഷം നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് അതിന് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കത് മസാജ് ചെയ്തും കൊണ്ട് ജസ്റ്റ് ഒന്ന് വെറ്റാക്കി കൊടുക്കുക എന്നിട്ട് മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് അലോവേരയാവട്ടെ അതായത് കറ്റാർവാഴയാവട്ടെ ഉലുവയാവട്ടെ പല ആളുകൾക്കും അലർജി ഉണ്ടാകുന്നതാണ് പല ആളുകൾക്കും ഇത് ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവാറുണ്ട് ഉലുവ തലയിൽ തേക്കുമ്പോൾ ചെറുതായിട്ടൊന്നും സ്കിന്നിലാവുമ്പോൾ പലർക്കും ചൊറിച്ചിലുണ്ടാവാറുണ്ട് അതുപോലെ തന്നെ കറ്റാർവാഴ അലർജി ഉള്ളവരുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻ ചേർന്നിട്ടുള്ള ഈ ഒരു പാക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാണോ എന്നുള്ളത് പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്തിട്ട് വേണം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ നമ്മൾ എടുക്കുന്നത് ആയിട്ടുള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ തന്നെ ആയിട്ടുള്ള പല ഇൻഗ്രീഡിയൻസ് പല സ്കിന്നുകാര്ക്കും പറ്റിയില്ല എന്ന് വരാം ഇപ്പോൾ ഒരു നൂറാളുകൾക്ക് ചിലപ്പോൾ പറ്റുന്ന കാര്യങ്ങൾ ഒരാൾക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടാകാം അപ്പം അതുകൊണ്ട് നിങ്ങൾ പുതിയതായിട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കിൽ നിന്ന് അല്പമെടുത്തിട്ട് കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ഉള്ളം കൈയിലോ ഇട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ച് നോക്കുക നിങ്ങൾക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം നിങ്ങൾക്ക് അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അതിനർത്ഥം അപ്പോൾ നിങ്ങളിത് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി അപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവും കേട്ടോ അതിന് ശേഷം വെറ്റാക്കി കൊടുക്കുക ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാൻ കഴുകിക്കളയാം ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മൊരി വന്നിരിക്കുന്ന ഡ്രൈ സ്കിൻ ഭാഗമൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് നല്ല സോഫ്റ്റ് സ്കിൻ ആകാനായിട്ട് തുടങ്ങും ഇതാഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായി തന്നെ നിങ്ങളുടെ ഡ്രൈ സ്കിൻ നമുക്ക് മാറ്റിയെടുക്കാവുന്നതുമാണ് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ള വലിയൊരു പ്രശ്നമാണിത് അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്ത് കൊടുക്കുക നമ്മളുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ന്യച്ചുറൽ ടിപ്സിൻ്റെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ